ഹായ് ഹലോ, ഇന്നൊരു ഞണ്ട് കറി റെസിപ്പിയാണ്. തേങ്ങ വറുത്തരച്ച് വെച്ച ഞണ്ട് കറിയാണ് കേട്ടോ. എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ യൂസ് ചെയ്യണില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞണ്ട് ക്ലീനിങ് ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞണ്ടിൽ പൊന്നുണ്ട് കേട്ടോ. പൊന്നെന്ന് പറയണ ഞണ്ടിൻ്റെ നമ്മളിപ്പോൾ പലിഞ്ഞിന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഇതാണ് പൊന്ന്. പൊന്ന് നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. കറിയിലിട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഹാർഡാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് കടൽ ഞണ്ടാണ്. ഞാൻ ഇവിടെ ഞണ്ടിൻ്റെ കാല് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ കറിയിലേക്ക്. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാത്തിലും അത്യാവശ്യം നന്നായിട്ട് പൊന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി എടുക്കാം, അതിലേക്ക് നമുക്ക് ഞണ്ടും ഞണ്ടിൻ്റെ കാലൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അതിനോടൊപ്പം കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്. ഞാനിവിടെ നാടൻ മുളക് ആട്ട് കൊടുത്തിരിക്കണം, അത് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിള വരുമ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റി വരും. ഞണ്ട് ജസ്റ്റ് ചൂട് തട്ടുമ്പോഴേക്കും കളറ് മാറും. അതുപോലെ തന്നെ മീറ്റും പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളിങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചേർത്ത ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് അതിലുണ്ടാവും. ഇനി ആ ടൈം കൊണ്ട് നമുക്ക് നാളികേരം വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ. ഇനി അതിലേക്കൊരു അഞ്ചാറ് ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. അത് ചെറുതായ കാരണം കേട്ടോ കുറച്ചധികം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി തോന്നുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അടി പിടിക്കാതെ കരിയാതെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് ബ്രൗൺ ആയിട്ട് പോവണ്ട. ഇതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകവും രണ്ട് ടീസ്പൂൺ മുഴുവൻ മല്ലിയും ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഈ വറുത്ത തേങ്ങ നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് കപ്പ് വെള്ളം ഞണ്ട് കറിയിൽ ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് വറ്റും. പിന്നെ നമ്മളിതിലേക്ക് പുളി കൂടി പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ ആ വെള്ളം കൂടി കറിയിലുണ്ടാവും. അപ്പോൾ അത് മനസ്സിൽ കണ്ടിട്ട് അത്യാവശ്യം തിക്കായിട്ടുള്ള പേസ്റ്റ് തന്നെ ആക്കി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ തേങ്ങ അരച്ച് വെച്ച കറി കറി ചൂടാറുമ്പോൾ ഒന്ന് കുറുകി വരുമല്ലോ, അതുകൊണ്ട് പിന്നെ വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, അത് കുറുകി വന്നോളും. അപ്പോൾ ഇത് നല്ല മഷി പോലെ അരിച്ചെടുക്കാം.
ഇനി നമുക്ക്
നമ്മൾ വേവിക്കാൻ വെച്ച ഞണ്ട് എന്തായെന്ന് നോക്കാം. നമ്മൾ ചേർത്ത ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ സ്മെല്ല് നല്ലോണം ഈ കറിയിലുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്, അതൊന്ന് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഞണ്ടൊക്കെ ഈ സമയം കൊണ്ട് തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും. പിന്നെ ഞണ്ടിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അരപ്പരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം അരപ്പരയ്ക്കണ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഒട്ടും തരിയില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. നല്ല മഷി പോലെ അരച്ചെടുക്കാന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം തിക്കായിട്ടാണ് ഈ പേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കറി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു ചെറിയ തിള വരുമ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കുക്കാവട്ടെ. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ ഞണ്ടിലേക്ക് ഇറങ്ങും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിയാണ്. കാരണം ഞണ്ടിന് കുറച്ച് പുളി ഉണ്ടാവും, എന്നാലും കറിക്ക് ഇത്ര ഗ്രേവി ഉള്ള കാരണം ആ പുളി നമുക്ക് പോരാതെ വരും. അതുകൊണ്ട് കുറച്ച് കോൽപ്പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കേണ്ടി വരും. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള കോൽപ്പുളി നമുക്ക് കറി തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പിഴിഞ്ഞിട്ട് നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി കറിയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഈ സമയത്ത് എന്തെങ്കിലും ഉപ്പോ പുളിയോ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി പാകത്തിനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പോളം കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഈ കറിക്ക് നല്ല സ്വാദ് കൊടുക്കും കേട്ടോ. നല്ലൊരു നാടൻ കറിയുടെ സ്വാദ് കിട്ടണമെങ്കിൽ നമ്മൾ ഈ തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമില്ല. ഒരു അരക്കപ്പോളെങ്കിലും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ചുറ്റിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് താളിച്ചൊഴിക്കാം. ഇതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറിയ സ്ലൈസസായി അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് ബ്രൗൺ കളർ ആവണ സമയത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി വറുത്തരച്ച് വെച്ച കാരണം ചെറിയൊരു ബ്രൗണിഷ് യെല്ലോ കളറാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചേഞ്ച് വരാൻ വേണ്ടി ഈ താളിപ്പിൽ ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കണ്ടില്ലേ, നല്ല രസമായിട്ടിരിക്കണത്. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ ഈ കറി ഒന്ന് തിക്കാവും കേട്ടോ. ഇപ്പോൾ ലൂസായിട്ടിരിക്കണ നോക്കണ്ട, കുറച്ചൊന്ന് കഴിയുമ്പോൾ അത് തിക്കായി വരും. അതുപോലെ ഉള്ളി കാച്ചുന്ന സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. റെസിപ്പി സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. Okay, thank you for watching.